മിനിസ്ക്രീൻ താരം ദേവിക നമ്പ്യാർ പെൺകുഞ്ഞിന് ജന്മം നൽകി. ദേവികയും ഭർത്താവും ഗായകനുമായ വിജയ് മാധവും ചേർന്നാണ് തങ്ങളുടെ യൂട്യൂബ് ചാനലിലൂടെ ഈ സന്തോഷ വാർത്ത ആരാധകരോട് പങ്കുവച്ചത്. ഇരുവർക്കും ആത്മജ എന്ന പേരിൽ ഒരു മകനുണ്ട്. ഗർഭിണിയായിരിക്കുമ്പോൾ മുതലുള്ള വിശേഷങ്ങൾ ദേവിക ആരാധകരോട് പങ്കുവച്ചിരുന്നു. ജനുവരി മുപ്പതിനാണ് തങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ അതിഥി എത്തിയതെന്നും കുറച്ച് കോംപ്ലിക്കേഷൻസ് ഉണ്ടായിരുന്നുവെന്നും വിജയ് വീഡിയോയിൽ പറയുന്നുണ്ട്. ദേവിക പ്രസവിച്ചു, മോളാണ്. കഴിഞ്ഞ മുപ്പതാം തീയതിയായിരുന്നു പ്രസവം. ഞങ്ങൾ വലിയ പ്ലാനിംഗ് ഒക്കെ നടത്തിയിരുന്നു. പെട്ടി പാക്കിംഗ്, അൺബോക്സ്, ഹോസ്പിറ്റൽ വ്ലോഗ്, അങ്ങനെ പലതും. പക്ഷേ ഒന്നും നടന്നില്ല. രണ്ടാം തീയതി അഡ്മിറ്റാകാനായിരുന്നു പറഞ്ഞിരുന്നത്. പ്രസവം ആറിനോ ഏഴിനോ ആയിരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ വാട്ടർ ബ്രേക്ക് ആയതിനെ തുടർന്ന് മുപ്പതാം തീയതി പെട്ടെന്ന് ദേവികയെ ആശുപത്രിയിലെത്തിക്കുകയായിരുന്നു. ഇത്തവണ നോർമൽ ഡെലിവറി അല്ലായിരുന്നു. ഒരു ദിവസം ഞാൻ എയറിലായിരുന്നു. വല്ലാതെ പേടിച്ചുപോയി. ഇപ്പോൾ കുഴപ്പമില്ല. അമ്മയും കുഞ്ഞും സുഖമായിരിക്കുന്നു. പ്രാർത്ഥിച്ച എല്ലാവർക്കും നന്ദിയെന്ന് വിജയ് മാധവ് വ്ലോഗിൽ പറഞ്ഞു. ജീവിതത്തിൽ ഇങ്ങനെ ചില അനുഭവങ്ങളും വേണം. അപ്പോഴാണ് മുന്നോട്ട് പോകാനുള്ള ഊർജം ലഭിക്കുന്നത് എന്നായിരുന്നു ദേവികയുടെ മറുപടി. പെട്ടെന്നൊരു വ്ലോഗിടാനുള്ള മാനസികാവസ്ഥയിലായിരുന്നില്ല എന്നും തങ്ങളുടെ കാര്യങ്ങൾ അറിയാൻ ആഗ്രഹിച്ചവർക്ക് വേണ്ടി പറയണമെന്ന് കരുതിയാണ് ഇപ്പോൾ വീഡിയോ ചെയ്യുന്നതെന്നും വിജയ് മാധവ് കൂട്ടിച്ചേർത്തു. മിനിസ്ക്രീൻ പ്രേക്ഷകർക്ക് പ്രിയങ്കരിയായ നടിയും അവതാരകയുമാണ് ദേവിക നമ്പ്യാർ. ദേവികയുടെ ഭർത്താവും ഗായകനുമായ വിജയ് മാധവും പ്രേക്ഷകരുടെ ഇഷ്ടതാരമാണ്. കഴിഞ്ഞ ദിവസം താരദമ്പതിമാർ അവരുടെ മൂന്നാം വിവാഹ വാർഷികം ആഘോഷിച്ചിരുന്നു. ഇതിനോടനുബന്ധിച്ച് ദേവിക സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ച ഒരു കുറിപ്പും ശ്രദ്ധ നേടിയിരുന്നു. മൂന്ന് വർഷം മുമ്പ് ഗുരുവായൂർ അമ്പലത്തിൽ വെച്ച് വിവാഹം നടക്കുമ്പോൾ തന്റെ മനസ്സിലുണ്ടായിരുന്ന പ്രാർത്ഥന എന്തായിരുന്നു എന്നതിനെ പറ്റിയാണ് ദേവിക പറഞ്ഞത്. മൂന്ന് വർഷത്തെ കൂട്ടുകെട്ട്, വിശ്വസിക്കാൻ കഴിയുന്നില്ല മൂന്ന് വർഷം കടന്നുപോയെന്ന്. എല്ലാം ഇന്നലെ കഴിഞ്ഞ പോലെ തോന്നുന്നു. താലികെട്ട് കഴിഞ്ഞ് ഗുരുവായൂരപ്പന്റെ മുന്നിൽ നിൽക്കുമ്പോൾ സമാധാനം മാത്രം ചോദിച്ചത് ഇന്നും ഓർക്കുന്നു. ഈ ബന്ധത്തിൽ നിന്ന് ഒരിക്കലും ഒന്നും പ്രതീക്ഷിച്ചില്ല. പക്ഷേ ദൈവം എനിക്കെല്ലാം തന്നു. നിങ്ങളെപ്പോലൊരാളെ സ്വന്തമാക്കാൻ ഞാൻ എന്താ ചെയ്തതെന്നറിയില്ല. ഞാൻ ഇപ്പോഴും അത്ഭുതപ്പെടുകയാണ്. നിങ്ങളൊരു മുത്താണ്. ഏത് പെൺകുട്ടിക്ക് വേണമെങ്കിലും എത്ര കാലവും നിങ്ങളുടെ കൂടെ ജീവിക്കാം. യഥാർത്ഥത്തിൽ ഞങ്ങളുടെ ജീവിതം വർണ്ണാഭമായത് ആത്മജയുടെ വരവോടുകൂടിയാണ്. അതിനുശേഷമാണ് ഞങ്ങളുടെ ജീവിതം സന്തോഷത്തോടെ ആഘോഷിക്കാൻ തുടങ്ങിയത്. വളരെ സ്നേഹത്തോടെ ഞങ്ങളുടെ പുതിയ ജീവിതത്തിനായി കാത്തിരിക്കുന്നു. ഇനിയും ഒരുപാട് എത്താനുണ്ട്. പക്ഷേ ഇനി ഫോണിൽ കുത്തിയിരുന്നാൽ ആത്മജ എന്നെ കുത്തും. അതിനാൽ എന്റെ പ്രിയപ്പെട്ട ഭർത്താവിനോട്, നിങ്ങളെ ഞാൻ കൂടുതൽ സ്നേഹിക്കുന്നു. ഒപ്പം നമ്മുടെ ജീവിതം കൂടുതൽ പര്യവേക്ഷണം ചെയ്യാൻ ആഗ്രഹിക്കുന്നുവെന്ന് പറയുകയാണ്. പിന്നെ ഈ മനോഹരമായ ജീവിതത്തിന് പ്രപഞ്ചത്തോട് എപ്പോഴും നന്ദിയുള്ളവരായിരിക്കും. നന്ദിയെന്നുമാണ് ദേവിക പറഞ്ഞത്. വർഷങ്ങൾക്ക് മുമ്പേ അടുത്ത പരിചയമുള്ളവരായിരുന്നു ദേവികയും വിജയ് മാധവനും. പിന്നീട് താരങ്ങൾ ഒരുമിച്ച് ചില ബിസിനസുകൾ ആരംഭിച്ചതോടുകൂടിയാണ് കൂടുതൽ സൗഹൃദത്തിലാവുന്നത്. മാത്രമല്ല ഇരുവരും അകന്ന ബന്ധു കൂടിയാണ്. രണ്ടാൾക്കും വിവാഹം നോക്കുന്ന സമയമായതിനാൽ അങ്ങനെയൊരു ആലോചന വരികയായിരുന്നു. അങ്ങനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വിവാഹിതരായ താരങ്ങൾ വൈകാതെ രണ്ടാമത്തെ കുഞ്ഞിന് ജന്മം നൽകാൻ പോവുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് മാർച്ചിലാണ് താരങ്ങൾക്കൊരു ആൺകുഞ്ഞ് പിറന്നത്. മകന് ഒരു വയസ്സ് കഴിഞ്ഞതിന് പിന്നാലെ തന്നെ ദേവിക രണ്ടാമതും ഗർഭിണിയായി.